Thechikottukavu ramachandran വീണ്ടും റെക്കോർഡ് ഏക്കത്തുക. 13,56,000 രൂപയുടെ ഏക്കത്തുകയ്ക്കാണ് അക്കിക്കാവ് പൂരത്തിലെ കൊങ്ങന്നൂർ ദേശം പൂരാഘോഷ കമ്മിറ്റി രാമചന്ദ്രനെ എടുത്തത്.
Thechikottukavu ramachandran വീണ്ടും റെക്കോർഡ് ഏക്കത്തുക. 13,56,000 രൂപയുടെ ഏക്കത്തുകയ്ക്കാണ് അക്കിക്കാവ് പൂരത്തിലെ കൊങ്ങന്നൂർ ദേശപൂരാഘോഷ കമ്മിറ്റി രാമചന്ദ്രനെ സ്വന്തമാക്കിയത്. ആന കേരളത്തിലെ ഒരേ ഒരു രാജാവായ thechikottukavu ramachandran വീണ്ടും റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ്. 13,56,000 എന്ന റെക്കോർഡ് തുകയ്ക്കാണ് രാമനെ കൊങ്ങന്നൂർ ദേശം സ്വന്തമാക്കിയത്. ഉത്സവ പൂരാഘോഷങ്ങളിൽ രാമനെ സ്വന്തമാക്കുക എന്നത് ഏതൊരു ദേശക്കാരുടെയും സ്വപ്നമാണ്. പ്രത്യേകിച്ച് രണ്ട് പൂരങ്ങളോ ഉത്സവങ്ങളോ വരുമ്പോൾ തലയെടുപ്പുള്ള കൊമ്പന്മാരെ സ്വന്തമാക്കാൻ ദേശക്കാർ തമ്മിൽ കടുത്ത മത്സരമായിരിക്കും. Thechikottukavu ramachandran-നെ കൂടാതെ മംഗലാം കുന്നയ്യപ്പൻ, തൃക്കടവൂർ ശിവരാജു, പാമ്പാടി രാജൻ തുടങ്ങിയ പേരുകേട്ട കൊമ്പന്മാരെ സ്വന്തമാക്കാനും ഇതുപോലെ വാശിയേറിയ മത്സരങ്ങൾ നടന്നിട്ടുണ്ട്. ആന കേരളത്തിൽ ഏറ്റവും കൂടുതൽ റെക്കോർഡ് ഏക്കത്തുക മേടിച്ചത് മുൻപ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള തൃക്കടവൂർ ക്ഷേത്രത്തിലെ തൃക്കടവൂർ ശിവരാജു രാമന്റെ റെക്കോർഡ് ഏക്കത്തുക മറികടന്നത്. ഈ വർഷം ശിവരാജുവിന്റെ റെക്കോർഡ് ഏക്കത്തുക മറികടന്നുകൊണ്ട് ആന കേരളത്തിലെ ഒരേയൊരു രാജാവായ thechikottukavu ramachandran ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. തൃക്കടവൂർ ശിവരാജുവിന്റെ റെക്കോർഡ് ഏക്കത്തുകയായ 13,55,599 എന്ന റെക്കോർഡ് തുകയെ മറികടന്നാണ് രാമചന്ദ്രൻ റെക്കോർഡ് സൃഷ്ടിച്ചത്. 2026 ഫെബ്രുവരി മാസം 7-ാം തീയതിയാണ് അക്കിക്കാവ് പൂരം നടക്കാൻ പോകുന്നത്.